Welcome to foresight monograph YouTube channel. ത്രില്ലിങ്ങും സസ്പെൻസും മിസ്റ്ററിയും നിറഞ്ഞ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു കുഞ്ഞു ചാനലാണിത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഒരു കൊലക്കേസിന്റെ കോടതി വിധി വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ കേസിന് അടുത്തിടെ കണ്ട tovino ചിത്രം anweshippinkandethum എന്ന സിനിമയിലെ കൊലപാതകവുമായി വളരെ സാമ്യമുണ്ടല്ലോ എന്ന് തോന്നിയത്. അങ്ങനെ കൂടുതൽ വായിച്ചപ്പോൾ ഒരുപാട് സിമിലാരിറ്റികൾ കാണാൻ കഴിഞ്ഞു. ഈ വീഡിയോയിൽ ആ സിനിമാ കഥയല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്, മറിച്ച് 1984 ഏപ്രിൽ 23-ന് നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങളാണ്. ഈ സംഭവം നടക്കുന്നത് 40 വർഷങ്ങൾക്ക് മുൻപാണ്. കോട്ടയം കുറിച്ചി കുഴിമറ്റത്താണ് ജോളി എന്ന പെൺകുട്ടിയുടെ വീട്. മിടുക്കിയായ ഒരു 18-കാരി. നാട്ടകം ഗവൺമെന്റ് കോളേജിൽ BA ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അവൾ. അവളുടെ അപ്പൻ ചിങ്ങവനത്ത് ഫാക്ട് വളം ഡിപ്പോയിൽ ജോലി ചെയ്യുന്നു. അപ്പനും അമ്മയും ഒരു മൂത്ത സഹോദരിയും സഹോദരനും അടങ്ങുന്ന ഒരു ചെറിയ സന്തുഷ്ട കുടുംബം. 1984 ഏപ്രിൽ 3-ന് രാവിലെ വീട്ടിൽ നിന്നും കഞ്ഞിയും കുടിച്ച് അവൾ കോളേജിലേക്ക് യാത്ര തിരിച്ചു. പോകുന്നതിന് മുൻപ് അമ്മയെ പത്രത്തിൽ റാങ്ക് വാങ്ങിയ കുട്ടികളുടെ വാർത്തയും ഫോട്ടോസും കാണിച്ച് എന്റെ ഫോട്ടോയും ഇതുപോലെ വരുമെന്ന് അവൾ പറഞ്ഞത്രേ. അങ്ങനെ കോളേജിലേക്ക് അവൾ പുറപ്പെട്ടു. ഒന്നാം വർഷ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് വാങ്ങാനാണ് അവൾ വീട്ടിൽ നിന്നും 11:30-ഓടെ പുറപ്പെട്ടത്. പിന്നീട് അവൾ വീട്ടിൽ തിരിച്ചെത്തിയില്ല. വൈകുന്നേരമായിട്ടും ജോളി വീട്ടിൽ തിരിച്ചെത്താതായപ്പോൾ വീട്ടുകാർ പരിഭ്രമിച്ചു. അവളുടെ സഹോദരനും പിതാവും നാട്ടുകാരുമൊക്കെ ചേർന്ന് പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് തിരച്ചിൽ ആരംഭിച്ചു. അവളുടെ പിതാവ് നാട്ടകം ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പാളിനെ ആ രാത്രിയിൽ തന്നെ പോയി കണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു. എന്നാൽ അദ്ദേഹം ജോളിയെ കണ്ടിട്ടില്ല എന്നും കോളേജിൽ അന്വേഷിച്ച് അടുത്ത ദിവസം രാവിലെ തന്നെ വിവരം അറിയിക്കാമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. രാത്രിയിൽ വീണ്ടും ജോളിക്കായുള്ള അന്വേഷണം തുടർന്നു. ചിലർ ജോളിയുടെ ക്ലാസ്മേറ്റായ സുനില എന്ന പെൺകുട്ടിയെ ചെന്ന് കണ്ട് ജോളിയെ കണ്ടിരുന്നോ എന്ന് അന്വേഷിച്ചു. അവൾ കോളേജിൽ വെച്ച് ജോളിയെ കണ്ടിരുന്നു എന്നും കോളേജിലെ ശ്രീദേവി എന്ന അധ്യാപികയ്ക്കൊപ്പം സെന്റ് മേരീസ് എന്ന ബസ്സിൽ കയറുന്നത് കണ്ടെന്നും പറഞ്ഞു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ ഒരു കൂട്ടം കോളേജിലേക്ക് പുറപ്പെട്ടു. പ്രിൻസിപ്പാളിനെയും ശ്രീദേവി ടീച്ചറെയും കണ്ട് വിവരങ്ങൾ അന്വേഷിച്ചു. ജോളി കോളേജിൽ വന്ന് ഹാൾ ടിക്കറ്റ് വാങ്ങിയെന്ന് പ്രിൻസിപ്പാളും അതിനുശേഷം തന്റെ ഒപ്പം സെന്റ് മേരീസ് ബസ്സിൽ കയറിയെന്ന് ശ്രീദേവി ടീച്ചറും അവരോട് പറഞ്ഞു. പക്ഷെ ശ്രീദേവി ടീച്ചർ ചിങ്ങവനത്തെത്തിയപ്പോൾ ബസ്സിൽ നിന്നും ഇറങ്ങിയെന്നും ജോളി അപ്പോഴും സെന്റ് മേരീസ് ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നെന്നും ടീച്ചർ പറഞ്ഞു. ചിങ്ങവനം കഴിഞ്ഞ് മന്ദിരം ജംഗ്ഷനിലാണ് സാധാരണ ജോളി ബസ് ഇറങ്ങാറ്. അവിടെ നിന്നും വീട്ടിലേക്ക് നടന്നാണ് അവൾ പോകുന്നത്.
അതനുസരിച്ച് മന്ദിരം ജംഗ്ഷനിൽ അന്വേഷിച്ചപ്പോൾ ഉച്ചസമയത്ത് ജോളി മന്ദിരം ജംഗ്ഷനിൽ ഇറങ്ങുന്നതും വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടന്നു പോകുന്നതും കണ്ടെന്ന് ചിലർ പറഞ്ഞു. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. ആരും അവളെ കണ്ടതായി പറഞ്ഞില്ല. അങ്ങനെ യാതൊരു വിവരവും കിട്ടാതായപ്പോൾ ജോളിയുടെ സഹോദരൻ പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. അങ്ങനെ ഏപ്രിൽ 23-ന് കാണാതായ ജോളിയെക്കുറിച്ച് ഏപ്രിൽ 26 വരെ ആയിട്ടും യാതൊരു വിവരവും കിട്ടിയില്ല. നിരവധി പേരെ ചോദ്യം ചെയ്തെങ്കിലും വീട്ടിലോട്ടുള്ള വഴി വരെ എത്തിയ ജോളി പിന്നീട് എങ്ങോട്ട് പോയി എന്ന് ആർക്കും കണ്ടെത്താനായില്ല. അങ്ങനെ ഏപ്രിൽ 26-ന് വൈകുന്നേരം 5 മണിയോടെ പോലീസ് സ്റ്റേഷനിൽ ഒരു വിവരം ലഭിച്ചു. ആ പരിസരത്ത് തന്നെയുള്ള കൈതയിൽ സണ്ണി എന്നയാളുടെ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ ഒരു ശവം പൊങ്ങിയിട്ടുണ്ട് എന്നായിരുന്നു ആ വാർത്ത. അതറിഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ എത്തി ശവം പുറത്തെടുത്തു. ചീഞ്ഞളിഞ്ഞ് വീർത്ത് തൊലിയൊക്കെ ഇളകി മാറിയ നിലയിലായിരുന്നു ആ മൃതദേഹം. പുഴുക്കളും ദുർഗന്ധവും എല്ലാം വരുന്നുണ്ടായിരുന്നു. ആ മൃതദേഹത്തിൽ നിന്നും ഒരു വാച്ചും കിട്ടി. മൃതദേഹം കണ്ട് അത് ജോളിയുടേതാണെന്ന് അവളുടെ പിതാവും സഹോദരനും തിരിച്ചറിഞ്ഞു. അങ്ങനെ പുറത്തെടുത്ത മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തീർത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനായി അയച്ചു. രാസപരിശോധനയിൽ ആന്തരാവയവങ്ങളിൽ വിഷസാന്നിധ്യവും റേപ്പ് ചെയ്യപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുമുണ്ടെന്ന് റിപ്പോർട്ട് വന്നു. മൃതദേഹത്തോടൊപ്പം വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് കവറും ചാക്കും വാഴത്തണ്ടും എല്ലാം കണ്ടെടുത്തിരുന്നു. കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ കിണർ വറ്റിച്ചു. കിണറിൽ നിന്ന് ഒരു കല്ലും മൃതദേഹം കെട്ടാൻ ഉപയോഗിച്ച കയറും മാത്രമേ കിട്ടിയുള്ളൂ. ആരായിരിക്കും ജോളിയെ കൊന്നതെന്ന അന്വേഷണം ചെന്നെത്തിയത് ആ പരിസര പ്രദേശത്തുള്ളവരിലേക്കാണ്. ജോളി സഞ്ചരിച്ച ആ വഴിയെ അന്വേഷണ ഉദ്യോഗസ്ഥരും സഞ്ചരിച്ചു. ജോളി ബസ് ഇറങ്ങുന്ന മന്ദിരം റോട്ടിൽ നിന്നും വീട്ടിലോട്ടുള്ള വഴിയിൽ കുറച്ച് പയ്യന്മാർ വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. കുറിച്ചി ഹോമിയോ കോളേജിൽ പഠിക്കുന്നവരായിരുന്നു അത്. അവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. എന്നാൽ പിന്നീട് അവർ മരണം നടക്കുന്ന സമയത്ത് കോളേജിലായിരുന്നെന്ന് കണ്ടെത്തി. അങ്ങനെ അവരെ വെറുതെ വിട്ടു. പിന്നീട് അന്വേഷണം പോയത് അതേ വഴിയിൽ കുറച്ചു ദൂരം മുന്നോട്ട് പോയാൽ സ്ഥിതി ചെയ്യുന്ന ബഥനി എന്ന ആശ്രമത്തിലേക്കാണ്. ആ ആശ്രമത്തിലെ വൈദികനായ ഫാദർ തോമസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അത് വളരെയധികം കോളിളക്കമുണ്ടാക്കി. സഭയും വിശ്വാസികളുമൊക്കെ പോലീസിനെതിരായി. സാധാരണ ഒരു കൊലക്കേസിനേക്കാൾ ഉപരി സർക്കാരിനെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു കേസായി ഇത് മാറി. നിരവധി ഉന്നതർ കേസിൽ ഇടപെടാനും സ്വാധീനിക്കാനും ശ്രമിച്ചു. അങ്ങനെ അന്വേഷണം എങ്ങുമെത്താതെ ഇരിക്കുമ്പോഴാണ് മെയ് 12-ന് ഒരു സുപ്രധാന തുമ്പ് കിട്ടുന്നത്. ജോളിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയുടെ ഇടതുഭാഗത്ത് മരച്ചീനി കൃഷിയായിരുന്നു. അവിടെ കാവനാട് സക്കറിയയുടെ പറമ്പിൽ മരച്ചീനികൾക്കിടയിൽ ഒരു തൂവാല കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ തന്നെ പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ അവിടെ മണ്ണിളക്കം കാണുകയും അത് തിരഞ്ഞപ്പോൾ ഒരു 4 അടി നീളമുള്ള ഒരു കുഴിയായി അത് മാറി.
ജോളിയുടെ മൃതദേഹം കിണറ്റിൽ നിന്നു ലഭിച്ചപ്പോൾ കൈകാലുകൾ മടക്കി നെഞ്ചോട് ചേർത്ത് കെട്ടിയ നിലയിലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ 4 അടി നീളമുള്ള കുഴിയിൽ ആ ശരീരം കിടത്താനാകും. അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടനെ ഫോറൻസിക് വിദഗ്ധരെ എത്തിച്ചു. ആ കുഴിയിൽ നിന്ന് മുടിയിഴകളും മറ്റും കണ്ടെത്തി അത് ലാബിലേക്ക് അയച്ചു. കൂടാതെ കീറിയ പാവാടയുടെ തുണിയും വാഴത്തണ്ടും കത്തിക്കരിഞ്ഞ മരക്കുറ്റിയും കക്കത്തോടുമെല്ലാം കിട്ടി. ജോളിയുടെ മൃതശരീരം കിണറ്റിൽ തള്ളുന്നതിന് മുൻപ് താൽക്കാലികമായി സൂക്ഷിക്കാനെടുത്ത കുഴിയാണിതെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ അപ്പോഴേക്കും അന്വേഷണം ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിൽ നിന്നും മാറ്റി siby mathews IPSനെയും സംഘത്തെയും കേസ് അന്വേഷണം ഏൽപ്പിച്ചു. ഫാദർ തോമസ് സംഭവ സമയമായ 23-ാം തീയതി ഉച്ചയ്ക്ക് 1:30-ക്ക് സംഭവ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്ന് തെളിഞ്ഞതോടെ അദ്ദേഹത്തെ വിട്ടയച്ചു. ആ വഴിയിലുള്ള ചെറുപ്പക്കാരുടെയും പുരുഷന്മാരുടെയും ലിസ്റ്റ് എടുത്ത് അന്വേഷണം വീണ്ടും ആരംഭിച്ചു. ഒരു സ്കൂൾ കെട്ടിടത്തിലായിരുന്നു അന്വേഷണ സംഘം തങ്ങിയിരുന്നത്. അവിടേക്ക് അന്നത്തെ പുതുപ്പള്ളി MLA ആയിരുന്ന ഉമ്മൻചാണ്ടി എത്തി കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നത് വലിയ വിവാദങ്ങൾ തന്നെ ഉണ്ടാക്കി. പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ പ്രശ്നത്തിലാവുമായിരുന്നു. അതിനാൽ അന്വേഷണത്തിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യാനാണ് അദ്ദേഹം എത്തിയതെന്നും മറിച്ച് അന്വേഷണത്തെ സ്വാധീനിക്കാനല്ല എന്നും സിബി മാത്യൂസിന്റെ പുസ്തകമായ നിർഭയത്തിൽ പറയുന്നുണ്ട്. ജോളി മാത്യുവിന്റെ വീട്ടിലേക്കുള്ള വഴിയോരത്തെ വീടുകൾ കേന്ദ്രീകരിച്ച് പിന്നീട് അന്വേഷണം നടന്നു. അത്തരത്തിൽ ജോളിയുടെ വീടിനടുത്തുള്ള ഒരു വീടായിരുന്നു സഹദേവന്റേത്. അയാളെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായാണ് അയാൾ മറുപടികൾ നൽകിയത്. അതോടെ അന്വേഷണ സംഘത്തിന് അയാളെ സംശയമായി. അവർ അയാളെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഒരു ദിവസം രാത്രി കുടിക്കാൻ വെള്ളം ചോദിച്ച് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ സഹദേവന്റെ വീട്ടിലേക്ക് ചെന്നു. പോലീസിനെ കണ്ടതും സഹദേവൻ ഒരു കത്തിയെടുത്ത് സ്വയം കുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചു. ജോളിയെ കൊന്ന കുറ്റബോധം കൊണ്ട് സ്വയം മരിക്കാൻ ശ്രമിച്ചതാണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ അയാൾക്ക് ഈ കൊലയുമായി യാതൊരു ബന്ധവുമില്ല എന്നും പേടികൊണ്ടാണ് പരസ്പര വിരുദ്ധമായ മറുപടികൾ പറഞ്ഞതെന്നും താൻ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ എന്ന ഭയത്താലാണ് അയാൾ മരിക്കാൻ ശ്രമിച്ചതെന്നും മനസ്സിലായി. പിന്നീട് മൃതദേഹം കണ്ട കിണർ സ്ഥിതി ചെയ്യുന്ന പറമ്പിലേക്കുള്ള റോഡിലേക്കും അന്വേഷണം നീട്ടാൻ അന്വേഷണ സംഘത്തിൽ ഒരാൾ നിർദ്ദേശിച്ചു. ആ റോഡിലാണ് കൊച്ചുനാണു എന്നൊരാളും രണ്ട് ആൺമക്കളും അടങ്ങുന്ന കുടുംബം ഉള്ളത്. അയാളുടെ വീട്ടുമുറ്റത്ത് കണ്ട ലുങ്കിക്കും മൃതദേഹം കെട്ടാൻ ഉപയോഗിച്ച ലുങ്കിയുമായി നൂലിന് സാമ്യമുണ്ടായിരുന്നു. കൊച്ചുനാണു ആരോഗ്യവാനുമാണ്. അയാളെയും ആൺമക്കളെയും പ്രതിയാക്കാൻ സമ്മർദ്ദമുണ്ടായി. എന്നാൽ അവർക്കെതിരെ മറ്റു തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. നിരപരാധികളെ പ്രതിയാക്കാൻ സിബി മാത്യൂസ് തയ്യാറായില്ല. കപ്പത്തോട്ടത്തിൽ കുഴി കണ്ട സ്ഥലം അവർ വീണ്ടും പരിശോധിച്ചു. ആ തോട്ടത്തിന്റെ തൊട്ടടുത്താണ് നേരത്തെ പ്രതിയെന്ന് സംശയിച്ച് അറസ്റ്റ് ചെയ്ത ഫാദർ തോമസ് താമസിക്കുന്ന bethany ashramam. ആ തോട്ടവും ബഥനി ആശ്രമത്തിനും ഇടയിലെ അതിരിൽ മതിൽക്കെട്ടൊന്നും ഇല്ല. ഒരു ചെറിയ വേലി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ കാണാൻ ഒരാൾ എത്തുന്നത്. അയാൾ തന്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് ജോളി സംഭവ ദിവസം ആശ്രമത്തിലേക്ക് കയറി പോകുന്നത് കണ്ടത്രേ.
ജോളി ആശ്രമത്തിലേക്ക് കയറിപ്പോയപ്പോൾ അവിടെ ഒരു വൈദികനും ഇരിപ്പുണ്ടായിരുന്നെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. താൻ ആ നാട്ടുകാരനല്ല എന്നും ഈ മരണത്തെക്കുറിച്ച് ഭാര്യ സഹോദരനിൽ നിന്നും അറിഞ്ഞപ്പോൾ പോലീസിനോട് തനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ വന്നതാണെന്നും അയാൾ പറഞ്ഞു. അയാൾ ജോളിയുടെ ഫോട്ടോ കണ്ട് ആ പെൺകുട്ടിയെ തന്നെയാണ് താൻ കണ്ടതെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ അന്വേഷണ സംഘം വീണ്ടും ബഥനി ആശ്രമത്തിലെത്തി. അവിടെ നേരത്തെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ച ഫാദർ തോമസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ആശ്രമത്തെക്കുറിച്ചും അന്തേവാസികളെക്കുറിച്ചും ചോദിച്ചു. അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥരോട് എല്ലാ വിവരങ്ങളും പറയുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തു. അവിടെ ഗസ്റ്റ് ഹൗസിൽ 2 മുറികളുണ്ടായിരുന്നു. രണ്ടും അടഞ്ഞു കിടക്കുകയുമായിരുന്നു. അവിടെ ഇപ്പോൾ ആരും താമസമില്ലെന്ന് ഫാദർ തോമസ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. എന്നാൽ ആരായിരുന്നു അവിടെ താമസിച്ചിരുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു മുറിയിൽ ഒരു യുവവൈദികനായിരുന്നെന്നും മറ്റൊന്നിൽ അവിടെ ആശ്രമത്തിന്റെ കെട്ടിടം പണിക്ക് സഹായിക്കുന്ന കൃഷ്ണൻകുട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അവർ ഇരുവരും jolly mathew കൊല്ലപ്പെട്ട ദിവസം വീട്ടിലേക്ക് പോയെന്നും വിവരം കിട്ടി. പിന്നീട് അവർ തിരികെ വന്നിട്ടില്ലത്രേ. തുടർന്ന് ഇരുമുറികളും പോലീസും ഫോറൻസിക് വിദഗ്ധരും പരിശോധിച്ചു. അതിൽ യുവവൈദികൻ revi achan എന്ന് വിളിക്കുന്ന ജോർജ് ചെറിയാന്റെ റൂമിൽ നിന്നും നിരവധി മുടിയിഴകൾ ലഭിച്ചു. കൂടാതെ തറയിൽ 2 സ്ഥലങ്ങളിൽ എന്തോ ദ്രാവകം പറ്റിപ്പിടിച്ചിരിക്കുന്നതായി കാണുകയും അതിനു ചുറ്റും ഉറുമ്പുകൾ കൂട്ടമായി നടക്കുന്നതും കണ്ട് കൂടുതൽ പരിശോധിച്ചു. അതിലൊന്ന് ബ്രൗൺ കളറുള്ളതും മറ്റേത് വൈറ്റ് കളറിൽ ഉള്ളതുമായിരുന്നു. രണ്ടിന്റെയും സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്കായി അയച്ചു. അതിൽ ബ്രൗൺ കളർ രക്തക്കറയാണെന്നും വൈറ്റ് കളർ വായിൽ നിന്നും വന്ന തുപ്പലും ഛർദിലും ചേർന്നതാണെന്നും റിപ്പോർട്ട് വന്നു. അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പീഡന ശ്രമത്തിന്റെയോ മറ്റോ ഭാഗമായി ബലം പ്രയോഗിച്ചപ്പോൾ കഴുത്തുഞെരിച്ചും ശ്വാസം മുട്ടിയുമൊക്കെ മരിച്ചതാകാം എന്നാണ് കണ്ടെത്തിയത്. മൃതദേഹം ജീർണിച്ച അവസ്ഥയിൽ ലഭിച്ചതിനാൽ കൃത്യമായി എങ്ങനെ മരണപ്പെട്ടെന്ന് പറയാൻ കഴിയില്ലത്രേ. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ മൃതദേഹം കെട്ടിയിരുന്ന കയറിലെ കെട്ടിനെ കുറിച്ചും ചില കാര്യങ്ങൾ പറഞ്ഞു. ആ കെട്ട് ഒരു പ്രത്യേക തരം കെട്ടാണ്. കാളവണ്ടിക്കാരാണ് അത്തരം കെട്ടുകൾ കെട്ടുന്നത്. എന്നാൽ രവിയച്ഛനോ കൂടെ താമസിച്ചിരുന്ന കൃഷ്ണൻകുട്ടിക്കോ അത്തരം കെട്ട് കെട്ടാൻ അറിവുണ്ടാകാനിടയില്ല. അതിനാൽ മറ്റാരെങ്കിലും കൂടി ഇതിന് പിന്നിലുണ്ടോ എന്ന് അന്വേഷിച്ചു. ജോളിയുടെ മരണശേഷം ആരെങ്കിലും ആ നാട്ടിൽ നിന്നും കാണാതായിട്ടുണ്ടോ എന്നും അന്വേഷിച്ചു. അന്വേഷണത്തിൽ കുഞ്ഞുകുഞ്ഞു എന്നൊരാളും മിസ്സിംഗ് ആണെന്ന് അറിയാൻ കഴിഞ്ഞു. അയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അയാൾ ബഥനി ആശ്രമത്തിൽ സഹായത്തിന് വരുന്ന ആളാണെന്നും അയാൾ പണ്ട് കാളവണ്ടി ഓടിച്ചിരുന്നയാളാണെന്നും കണ്ടെത്തി. മൂവർക്കും ഇതിൽ പങ്കുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. എന്നാൽ ആരായിരിക്കും ഈ കൊലപാതകം ചെയ്തത്? ഈ കൊല കൃഷ്ണൻകുട്ടിയോ കുഞ്ഞുകുഞ്ഞോ ചെയ്തെങ്കിൽ രവിയച്ഛൻ അവരെ സഹായിക്കാൻ തരമില്ല. എന്നാൽ രവിയച്ഛനാണ് കൊല ചെയ്തതെങ്കിൽ മറ്റു രണ്ടുപേരും രവിയച്ഛനെ സഹായിക്കാൻ സാധ്യതയുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കി. പിന്നീട് ഇവരെ തിരയാൻ തുടങ്ങി. മൂവരെയും പോലീസ് കണ്ടെത്തി.
എന്നാൽ ചോദ്യം ചെയ്യലിൽ revi achan യാതൊരു സംശയങ്ങൾക്കും ഇട നൽകാത്ത വിധമാണ് ആദ്യമാദ്യം ഉത്തരങ്ങളൊക്കെ പറഞ്ഞത്. അന്നേ ദിവസം ജോളിയെ കണ്ടിരുന്നെന്നും ആശ്രമത്തിൽ ഹാൾ ടിക്കറ്റ് നൽകി പരീക്ഷയ്ക്ക് പ്രാർത്ഥിക്കാൻ പറഞ്ഞു വന്നെന്നും അപ്പോൾ തന്നെ തിരികെ പോയെന്നും മറുപടി പറഞ്ഞു. താൻ പുറത്ത് വരാന്തയുടെ അരമതിലിൽ ഇരിക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കാതെ തന്നെ മറുപടി നൽകി. നല്ല വിധം നിയമോപദേശം ലഭിച്ച് മറുപടി പറയുന്നത് പോലെയാണെന്ന് പോലീസിന് മനസ്സിലായി. എന്നാൽ പിന്നീട് കൃഷ്ണൻകുട്ടിയെയും കുഞ്ഞുകുഞ്ഞിനെയുമൊക്കെ കുറിച്ച് പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളുമൊക്കെ ചോദിക്കാൻ തുടങ്ങിയതോടെ രവിയച്ഛന് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ അയാൾ കുറ്റം സമ്മതിച്ചു. പരീക്ഷയാണെന്നും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഹാൾ ടിക്കറ്റുമായി വന്ന ജോളി മാത്യുവിനെ ആശ്രമത്തിൽ ആരുമില്ല എന്ന അവസരം മുതലാക്കി പീഡിപ്പിക്കാൻ ശ്രമിച്ചതായിരുന്നു. അവൾ സകല ശക്തിയുമെടുത്ത് അത് എതിർത്തു. എന്നാൽ ആ പാവത്തിന് ആ എതിർത്തുനിൽപ്പിൽ ജീവൻ തന്നെ നഷ്ടമായി. പീഡന ശ്രമത്തിനിടയിൽ ബലപ്രയോഗത്തിൽ രവിയച്ഛനാൽ അവൾ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് രവിയച്ഛൻ അവിടെ വന്ന കുഞ്ഞുകുഞ്ഞിനോട് തനിക്കൊരബദ്ധം പറ്റിയെന്നും സഹായിക്കണമെന്നും പറഞ്ഞു. അവർ ഇരുവരും ചേർന്ന് കൃഷ്ണൻകുട്ടിയെ വിളിച്ചു വരുത്തി സഹായം ചോദിച്ചു. കൃഷ്ണൻകുട്ടി പേടിച്ച് സഹായിക്കാൻ സമ്മതിച്ചു. അങ്ങനെ മൂവരും ചേർന്ന് മൃതദേഹം ചാക്കിൽ കെട്ടി തൽക്കാലത്തേക്ക് കപ്പത്തോട്ടത്തിലും പിന്നീട് രാത്രിയായപ്പോൾ കിണറ്റിലും കൊണ്ടുചെന്ന് തള്ളിയ ശേഷം നാടുവിട്ടു. അങ്ങനെ വിവാദമായ കേസന്വേഷണം പൂർത്തിയായി. റൂമിൽ നിന്ന് കിട്ടിയ മുടിയും കപ്പത്തോട്ടത്തിലെ കുഴിയിൽ നിന്ന് കിട്ടിയ മുടിയും മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച മുടിയുമൊക്കെ ഒന്നാണെന്നും ലാബ് റിസൾട്ട് വന്നു. കൂടാതെ ആശ്രമത്തിലേക്ക് ജോളി കയറിപ്പോയത് കണ്ടയാൾ രവി അച്ഛനെയും കണ്ടു തിരിച്ചറിഞ്ഞു. ഡയറക്റ്റ് എവിഡൻസുകൾ ഇല്ലാതിരുന്ന കേസായിട്ടും സെഷൻസ് കോടതി പ്രതികളെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിച്ചു. രവിയച്ഛന് ജീവപര്യന്തവും മറ്റു 2 പേർക്ക് 7 വർഷം കഠിന തടവും വിധിച്ചു. എന്നാൽ പ്രതികൾ ഹൈക്കോടതിയിൽ അപ്പീൽ പോവുകയും മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. അങ്ങനെ വളരെ വിവാദമായ ആ കേസിൽ ഇരയായ ആ 18-കാരിക്ക് നീതി ലഭിക്കാതെ ആ കേസ് ക്ലോസ് ചെയ്യപ്പെട്ടു.